നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ എറണാകുളം ലുലുവിൽ. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ടർബോ സിനിമയുടെ വിശേഷങ്ങളായിട്ടാണ്. നമ്മൾ തിയേറ്റർ വിസിറ്റുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ വനിതാ വിനിത തിയേറ്ററിൽ നമ്മൾ പോയി റെസ്പോൺസൊക്കെ എടുത്തു. അതായത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് കാണുക. അപ്പോൾ ടർബോ സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് മമ്മൂക്കയുടെ പെങ്ങളുടെ മോൻ അസ്കർ സൗദാൻ എന്ന് പറഞ്ഞിട്ടുള്ള നടൻ, മമ്മൂട്ടിയുടെ ഒരു ഫേസൊക്കെയാണ്. നമുക്കറിയാം, കുറച്ച് വീഡിയോകളിലൂടെ അദ്ദേഹം ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ സിനിമയിലുണ്ട് ആളാദ്യം. അപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ DNA എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ട്രെയിലർ ലോഞ്ച് വെച്ചിരിക്കുന്നത് ലുലുവിലാണ്. 6 മണി കഴിയും. അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സ്വന്തം പെങ്ങളുടെ മോനെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഗംഭീര തിരക്കാണ് കേട്ടോ ലുലുവില്. സാധാരണ നമ്മൾ നമ്മുടെ DQനൊക്കെ കാണുമ്പോഴാണ് ഈ ഒരു ക്രൗഡ് കാണുക. ഇപ്പോൾ ദാ മമ്മൂട്ടിയുടെ പെങ്ങളുടെ മോനാണ് ഇവിടെ വരാൻ പോകുന്നത് കേട്ടോ, അസ്കർ സൗദാൻ. നമുക്ക് എങ്ങനെ കാണാൻ പറ്റണോ ഇതിൻ്റെ ഇട കൂടെ?
ഗൗരി നന്ദ അയ്യപ്പനും കോശി എന്ന ചിത്രത്തിൽ ബിജു മേനോന്റെ ഭാര്യയായിട്ടെത്തി പൃഥ്വിരാജിനെ കാര്യമായിട്ട് വെറുപ്പിച്ച ഒരാൾ കൂടിയാണ്. സോ ഗൗരി നന്ദ വീണ്ടും DNAയിലേക്ക് എത്തുമെന്നാണ് പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഒരു 13 ഇയേഴ്സ് ബാക്കാണ് ശരിക്കും.
റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങളെല്ലാവരും from the bottom of our heart we are thanking you so much, sir. Thank you. ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബാലുക്ക, സുഖേട്ടൻ എല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെ ഈ ഒരു വേദിയിലുണ്ട്. എല്ലാവർക്കും വലിയ സന്തോഷവും നന്ദി അറിയിക്കുകയാണ് ഈ ഒരു മൊമെന്റിൽ. ഞങ്ങളുടെ സോഷ്യൽ Media YouTube ഹാൻഡിൽസിന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. വലിയ വൈഡ് റേഞ്ച് ഓഫ് കവറേജ് ഞങ്ങൾക്കിവിടെ ഉറപ്പുവരുത്തുന്നതിന്. ഇത് കഴിഞ്ഞാലുടൻ ഞങ്ങളുടെ ഒരു ചെറിയൊരു എന്റർടൈൻമെന്റ് പോർഷൻ കൂടി ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ടാവും. So thank you so much all, thank you so much. Gokulam Gopalan സാറിന് ഒരു വലിയ നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒന്ന് ആഗ്രഹിക്കാൻ ഇവിടെ നിന്ന് വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. ബാക്കി കാറ്റ്സ് ഇവിടെ നിന്ന് സ്റ്റേജുകൾ റീറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്ലീസ്.